Jaya Prabhupada, Jaya Prabhupada, Jaya Prabhupada, Srila Prabhupada, Jaya Prabhupada, Jaya Prabhupada, Jaya Prabhupada.
Srila പ്രഭുപാദിന്റെ ശിഷ്യനായിട്ടുള്ള സിദ്ധാന്തദാസ് എന്ന് പറഞ്ഞ ഡിവോട്ടി ഒരുപാട് ശ്രീല പ്രഭുപാദിന്റെ മുതിർന്ന ശിഷ്യന്മാരുടെ സാക്ഷാത്കാരങ്ങൾ രേഖപ്പെടുത്തി വച്ചിട്ടുണ്ട്. അതൊരു 3 വോളിയം ബുക്കാണ്. അതിനെ മെമ്മറീസ് ഓഫ് ശ്രീല പ്രഭുപാദ് എന്നാണ് പറയുന്നത്. അപ്പം അതിൽ ഓരോ ചെറിയ ചെറിയ ഖണ്ഡികകളായിട്ട് ഓരോ ശിഷ്യന്മാർ പ്രഭുപാദുമായിട്ട് ഇടപഴകുമ്പോൾ ഉണ്ടാകുന്ന ലീലകളെക്കുറിച്ച് പറയുന്നുണ്ട്. അപ്പം അതിൽ ഇന്നലെ വായിച്ചതിൽ ബ്രഹ്മാനന്ദ പ്രഭു പറയുന്നതാണ്. ബ്രഹ്മാനന്ദ പ്രഭു ശ്രീല പ്രഭുപാദിന്റെ ഒരു മകൻ എന്ന പോലെയാണ് ശ്രീല പ്രഭുപാദ് അദ്ദേഹത്തിനെ കരുതുന്നത്. അപ്പം അദ്ദേഹം പറയുന്ന അതൊക്കെ ആദ്യകാല ശിഷ്യന്മാരാണ്. ബ്രഹ്മാനന്ദ പ്രഭു, സത്സ്വരൂപ മഹാരാജൊക്കെ പ്രഭുപാദ് 26 സെക്കൻഡ് അവന്യൂവിൽ വന്ന ഡിവോട്ടീസാണ്. അപ്പം അതിൽ ബ്രഹ്മാനന്ദ പ്രഭു ഒരു കാര്യം പറയുന്നുണ്ട്. അതിൽ ശ്രീല പ്രഭുപാദ് ബോസ്റ്റണിലായിരിക്കുന്ന സമയത്ത് നമുക്കറിയാം, പ്രഭുപാദ് അമേരിക്കയിൽ ആദ്യമായിട്ട് ഇറങ്ങിയത് ബോസ്റ്റൺ ഹാർബറിലാണെന്ന് നമ്മൾ കേട്ടിട്ടുണ്ട്. അവിടെ കോമൺവെൽത്ത് പിയർ എന്ന് പറഞ്ഞൊരു തുറമുഖത്തിൽ അവിടെയാണ് പ്രഭുപാദ് ഈ ജലദൂത കപ്പലിൽ അവിടെ ഇറങ്ങിയത്. അപ്പോൾ ഒരു ദിവസം ബോസ്റ്റണിലിരിക്കുന്ന സമയത്ത് പ്രഭുപാദിന്റെ മറ്റൊരു ശിഷ്യനായിട്ടുള്ള കീർത്തനന്ദ മഹാരാജ് ഒരു ബസ് കിട്ടി, അവർ മേടിച്ചു. അദ്ദേഹം പ്രീച്ചിങ്ങിന് വേണ്ടി ഒരു ബസ് മേടിച്ചു. അതായത് സെക്കൻഡ് ഹാൻഡ് ബസ്സാണ്. അപ്പം ബസ് മേടിച്ചു. അപ്പം ബസ് മേടിച്ച് 2-3 ദിവസം കഴിഞ്ഞപ്പോഴത്തേക്കും പ്രഭുപാദ് പറഞ്ഞു, നമുക്ക് ബസ്സിൽ സഞ്ചരിക്കാം എന്ന് പറഞ്ഞു. അപ്പം കീർത്തനന്ദ മഹാരാജ് വളരെ സന്തോഷത്തിൽ പറഞ്ഞു, ശരി പ്രഭുപാദ് എന്ന് പറഞ്ഞു. പക്ഷെ പിന്നാണ് അദ്ദേഹം ആലോചിച്ചത്, അത് പ്രീച്ചിങ്ങിന് വേണ്ടി തയ്യാറാക്കിയ ഒരു ബസ്സാണ്. അപ്പോൾ അതിനകത്ത് അകത്ത് ടെമ്പിളും ഒക്കെ വെച്ച് അങ്ങനെ ചെയ്യാൻ വേണ്ടി, അപ്പോൾ അതിനു വേണ്ടി അത് പണി ചെയ്യാൻ വേണ്ടി അതിന്റെ സീറ്റുകളെല്ലാം മാറ്റിയിട്ടുണ്ടായിരുന്നു. ബസ്സിനകത്ത് സീറ്റൊന്നുമില്ല, ആ കൂടെ ഡ്രൈവറിന്റെ സീറ്റ് മാത്രമേ ഉള്ളായിരുന്നു. പക്ഷെ പ്രഭുപാദ് പോകാമെന്നും പറഞ്ഞു. പിന്നെ ഡിവോട്ടീസ് എന്ത് ചെയ്തു വെച്ചാൽ ടെമ്പിളിനകത്ത് കിടക്കുന്ന ഒരു കസേര എടുത്തിട്ട് അതിനകത്തിരുത്തി. എന്നിട്ട് 4 ഡിവോട്ടീസ് 4 കാലിലായിട്ട് പിടിച്ചവിടെ ഇരുന്നു, അതിനകത്ത് പ്രഭുപാദ് ഇരിക്കാൻ വേണ്ടി. അങ്ങനെ പ്രഭുപാദ് വന്ന് അതിനകത്ത് കയറിയിരുന്നു. ബാക്കിയുള്ള എല്ലാ ടെമ്പിളിലുള്ള മാക്സിമം ആൾക്കാരും ബസ്സിനകത്ത് കയറി പ്രഭുപാദിന്റെ കൂടെ സഞ്ചരിക്കാൻ വേണ്ടി. അങ്ങനെ പ്രഭുപാദ് കയറിയിട്ട് പ്രഭുപാദ് എങ്ങോട്ടാ പോകുന്നതെന്നൊന്നും പറഞ്ഞില്ല, നമുക്ക് പോകാമെന്ന് പറഞ്ഞു. പ്രഭുപാദിന്റെ മറ്റൊരു ശിഷ്യനായിട്ടുള്ള വാമനദേവ എന്ന് പറഞ്ഞ ആ ഡിവോട്ടിയാണ് ഡ്രൈവറായിട്ടുള്ളത്. പക്ഷെ ബസ് പഴഞ്ചൻ ബസ്സാണ്. പക്ഷെ അദ്ദേഹം വളരെ ശ്രദ്ധയോടുകൂടി അത് വണ്ടി ഓടിച്ചു. പ്രഭുപാദ് ഓരോ സ്ഥലത്തും അവിടുന്ന് അങ്ങോട്ട് തിരിയും ഇങ്ങോട്ട് തിരിയുമെന്ന് പറയുന്നുണ്ട്.
1965-ലാണ് പ്രഭുപാദ് വന്നത്. ഇത് ഈ സംഭവം നടക്കുന്ന 1968-ലാണ്. പക്ഷെ 3 വർഷം കഴിഞ്ഞിട്ടും പ്രഭുപാദിന് നല്ല ബോധ്യമുണ്ട് എങ്ങോട്ടാ പോകണ്ടേ എന്നുള്ളത്. ബാക്കി ആർക്കും അറിയത്തില്ല എങ്ങോട്ടാ. അപ്പോൾ പ്രഭുപാദ് ഓരോ സ്ഥലം വരുമ്പോഴും ഓരോ ഡയറക്ഷൻ കാണിച്ച് കാണിച്ച് പോകും. അങ്ങനെ അവർ ഈ കോമൺവെൽത്ത് പിയറിലെത്തി. കോമൺവെൽത്ത് പിയറിൽ എത്തിയിട്ട് ബോസ്റ്റൺ ഹാർബറിലെത്തി. പ്രഭുപാദും എല്ലാവരും ഇറങ്ങി. എല്ലാവരും ഇങ്ങനെ ഇങ്ങനെ ഓരോരോ സ്ഥലങ്ങളിങ്ങനെ നോക്കി നോക്കി. അവരും ആദ്യമായിട്ടാണ് ഈ സ്ഥലം കാണുന്നത് പ്രഭുപാദിൻ്റെ കൂടെ വന്നിട്ട്. അപ്പം പ്രഭുപാദൻ അതിനിടയ്ക്ക് ഇങ്ങനെ കുറേ കാര്യങ്ങൾ പറയുന്നുണ്ട്. ഒന്ന് പറയുന്നത് അൺഅലോയ്ഡ് ഡിവോഷണൽ സർവീസ് എന്ന് പ്രഭുപാദ് പറയും. നമ്മുടെ ബുക്കിൽ എപ്പോഴും കേൾക്കാറുണ്ട് അൺഅലോയ്ഡ് ഡിവോഷണൽ സർവീസ് എന്ന് വെച്ചാൽ. അലോയ് എന്ന് പറഞ്ഞാൽ 2-3 മെറ്റലുകൾ മിശ്രിതമാക്കുന്നതാണ്. അൺഅലോയ്ഡ് എന്ന് വെച്ചാൽ ഒറ്റ മെറ്റലാണ്, അത് പ്യുവറാണ്, പ്യുവർ മെറ്റലാണ്. അപ്പം പ്രഭുപാദ് എപ്പോഴും അൺഅലോയ്ഡ് ഡിവോഷണൽ സർവീസിനെ കുറിച്ച് പറയാറുണ്ട്. എന്ന് വെച്ചാൽ പരിശുദ്ധ ഭക്തി അല്ലെങ്കിൽ കേവല ഭക്തി എന്ന് പറയും. വേറൊന്നും ഭൗതികമായ ആഗ്രഹങ്ങളോ മുക്തിയോ ഒന്നും ആഗ്രഹിക്കാതെ ഉള്ള ഭഗവാന്റെ ഇഷ്ടം മാത്രം കണ്ട് ചെയ്യുന്നതിനാണ് പരിശുദ്ധ ഭക്തി. അപ്പം അതിനെക്കുറിച്ച് പ്രഭുപാദ് ഇങ്ങനെ വീണ്ടും വീണ്ടും പറയും. ആ കോമൺവെൽത്ത് പിയറിൽ അവർ നടക്കുന്ന സമയത്ത് ഈ അൺഅലോയ്ഡ് ഡിവോഷണൽ സർവീസിനെ കുറിച്ചും പ്രഭുപാദ് പറയുന്നു. അപ്പം അവിടെ ഒരുപാട് ഫാക്ടറീസും വെയർ ഹൗസസും ഒക്കെ ഉണ്ട്. എന്നിട്ടിങ്ങനെ ഇത് അൺഅലോയ്ഡ്, നമ്മളെല്ലാവരും അൺഅലോയ്ഡ് ഡിവോഷണൽ സർവീസ് പ്രാക്ടീസ് ചെയ്യണം എന്ന് പറഞ്ഞിട്ട് എല്ലാവരും പ്രഭുപാദിൻ്റെ കൂടെ നടന്നു വരുവാണ്. പ്രഭുപാദ് എന്നിട്ട് തൻ്റെ ആ കെയിൻ എടുത്തിട്ട് ഒരു സ്ഥലത്തേക്ക് ചൂണ്ടിക്കാണിച്ചപ്പോഴത്തേനും അവിടെ വലിയൊരു സ്റ്റീൽ കമ്പനി, ആ കമ്പനിയുടെ ഇത് ബാനർ അല്ലെങ്കിൽ അതിൻ്റെ ഈ ബോർഡ് ഇരിക്കുന്നതെന്ന് വെച്ചാൽ അൺഅലോയ്ഡ് സ്റ്റീൽ കമ്പനി എന്ന് പറഞ്ഞു. അങ്ങനെ അത് കാണിച്ചെല്ലാവർക്കും. അപ്പം അവർക്ക് പെട്ടെന്ന് അത് കണ്ടപ്പോൾ അവർക്ക് ഭയങ്കര സന്തോഷമായി. എന്നിട്ട് പ്രഭുപാദ് എല്ലാം തിരിച്ചു വന്നു. അപ്പം ബ്രഹ്മാനന്ദ പ്രഭു ആ സാക്ഷാത്കാരം അദ്ദേഹം പറയുകയാണ്, ശ്രീല പ്രഭുപാദ് എന്ന് പറഞ്ഞ ഒരു ടീച്ചറിനെ പോലെയാണ്. കുട്ടികൾ പല സ്കൂളിലിരിക്കുമ്പോൾ പല പല സ്ഥലങ്ങളിൽ ശ്രദ്ധിച്ച് ശ്രദ്ധിച്ചിരിക്കും. പക്ഷെ ആ ടീച്ചർ തൻ്റെ വടിയെടുത്തിട്ട് ആ ബോർഡിലേക്ക് ചൂണ്ടിക്കാണിക്കും, ടീച്ചർ എഴുതിയേക്കുന്ന സ്ഥലത്തേക്ക് ചൂണ്ടിക്കാണിക്കും. അപ്പം അതേപോലെ എല്ലാ കുട്ടികളെയും നമ്മളെ ശിഷ്യന്മാരെ എല്ലാം ഞാൻ പറയുന്ന കാര്യവും അതുമായിട്ടൊന്ന് റിലേറ്റ് ചെയ്യാൻ വേണ്ടിയാണ് പ്രഭുപാദ് ഈ അവിടം വരെ അവരെ കൊണ്ടുപോയി ഈ അൺഅലോയ്ഡ് ഡിവോഷൻ ഇതിനെക്കുറിച്ച് അൺഅലോയ്ഡ് സ്റ്റീൽ കമ്പനിയെ കാണിച്ചു കൊടുത്തത്. പ്രഭുപാദിന് പണ്ട് കണ്ടിട്ടുള്ളതാണ് അത്, പക്ഷെ അത് അദ്ദേഹം മനസ്സിൽ വെച്ചിട്ട് എങ്ങനെ ചെയ്തു എന്നുള്ളത്. അപ്പം അതിൽ അദ്ദേഹം സാക്ഷാത്കാരം പറയുന്നത്, ഭഗവാന്റെ നിർദ്ദേശങ്ങൾ ഭഗവത്ഗീതയും ഭാഗവതത്തിലൊക്കെ വളരെ വളരെ ക്ലിയറാണ് നിർദ്ദേശങ്ങൾ. പക്ഷെ നമ്മുടെ കണ്ണുകൾ മറ്റ് ഭൗതികമായ കാര്യങ്ങളിൽ പോകുന്നതുകൊണ്ട് ആ നിർദ്ദേശങ്ങൾ കാണാൻ പറ്റുന്നില്ല. ശ്രീല പ്രഭുപാദ് ഒരു ടീച്ചറിനെ പോലെ ആ നമ്മുടെ ഫോക്കസിനെ ആ ഭഗവാന്റെ നിർദ്ദേശങ്ങളിലേക്ക് കൊണ്ടുവരുന്നത് ആണ് ഇത്. അതാണ് അദ്ദേഹത്തിന് മനസ്സിലാകുന്നതെന്ന് ശ്രീല ബ്രഹ്മാനന്ദ പ്രഭു അതിനകത്ത് പറയുന്നു.